കൊല്ലം ഏരൂരിലാണ് വീട്ടിൽ നിന്നും നാടൻ തോക്ക് പിടികൂടിയത്. ഏരൂർ മണലിൽ പേപ്പർ മിൽ ഭാഗത്ത് പറമ്പേത്ത് വീട്ടിൽ ഇരുപത്തി ആറ് വയസ്സുള്ള സജുവിന്റെ വീട്ടിൽ നിന്നുമാണ് നാടൻ തോക്ക് പോലീസ് പിടികൂടിയത്. ഏരൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Eroor S H O Pushpa Eroor S H O G പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് വൈകിട്ടോടുകൂടി സജുവിന്റെ വീട് റെയ്ഡ് ചെയ്യുകയും വീട്ടിനുള്ളിലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന നാടൻ തോക്ക് പോലീസ് കണ്ടെടുത്തു.
പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, ലൈസൻസ് ഇല്ലാത്ത ആംസ് സൂക്ഷിക്കുന്നതായിട്ട് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സെർച്ച് നടത്തി ഈ ആംസ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പം നാടൻ തോക്കാണ് ആ, ആണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്.
സാർ, തോക്ക് നിറയായിരുന്നു സാറേ.
അതെ അതെ, നാടൻ തോക്കായിരുന്നു. നമ്മൾ നിർവീര്യമാക്കിയാണ് എടുത്തത്.
തോക്ക് നിറയായിരുന്നു. തുടർന്ന് വീടിന് പുറത്തു വെച്ച പോലീസ് തോക്ക് നിർവീര്യമാക്കുകയും ചെയ്തു. സജുവിനെയും തോക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പന്നിയെ വേട്ടയാടാനായിട്ടാണ് തോക്ക് ഉപയോഗിച്ചിരുന്നതെന്നും മൂന്ന് തവണ തോക്ക് ഉപയോഗിച്ചതായിട്ടും ചേറ്റുകുഴി എന്ന സ്ഥലത്ത് ഒരാളിൽ നിന്നും പതിനയ്യായിരത്തോളം രൂപ കൊടുത്താണ് താൻ തോക്ക് വാങ്ങിച്ചതെന്നും പോലീസിനോട് പറഞ്ഞതായി പോലീസ് പറഞ്ഞു. ടിപ്പർ ഡ്രൈവറായ സജുവും മാതാവുമാണ് വീട്ടിൽ താമസിച്ചു വരുന്നത്. ആയുധം കൈവശം വെക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് സജുവിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റു നിയമ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു.
നിങ്ങളെ കൊണ്ട് ഈയിടെയായിട്ട് ഒരു ഉപദ്രവമായിട്ടിരിക്കുകയാണ്. നിങ്ങൾ ആവശ്യം.
Keralathanima news, Eroor.